സത്യഭാമയുടെ വാക്കുകൾ റിപ്പീറ്റ് ചെയ്യുന്നത് എൻ്റെ ഒരു ദൗർഭാഗ്യമായിട്ടാണ് കാണുന്നത്. കാരണം അത്തരം വാക്കുകൾ ഉപയോഗിക്കാൻ ഞാൻ താല്പര്യപ്പെടുന്നില്ല. എങ്കിലും ഇത് ശ്രദ്ധയിൽപ്പെടാത്ത ആളുകൾക്ക് വേണ്ടിയിട്ട് കലാമണ്ഡലം സത്യഭാമയുടെ വാക്കുകൾ ഞാനിപ്പോ ഒന്ന് കോട്ട് ചെയ്യാണ്. മോഹിനിയായിരിക്കണം എപ്പോഴും മോഹിനിയാട്ടം കളിക്കുന്ന ആൾക്കാർ. ഇയാളെ കണ്ടു കഴിഞ്ഞാൽ കാക്കയുടെ നിറം. ഒരു പുരുഷൻ കാലും കവച്ചു വെച്ച് മോഹിനിയാട്ടം കളിക്കുന്ന അത്രയും അരോചകമായിട്ടൊന്നുമില്ല. എന്റെ അഭിപ്രായത്തിൽ മോഹിനിയാട്ടമൊക്കെ ആൺപിള്ളേർ കളിക്കണമെങ്കിൽ അതുപോലെ സൗന്ദര്യം ഉണ്ടാകണം. ആൺപിള്ളേരിലും നല്ല സൗന്ദര്യമുള്ളവരുണ്ട്. ഇവനെ കണ്ടു കഴിഞ്ഞാൽ പെറ്റ തള്ള പോലും സഹിക്കില്ല. ഈ വാക്കുകൾ കേൾക്കുമ്പോ ചേട്ടൻ എന്തായിരുന്നു മനസ്സിൽ പെട്ടെന്ന് വന്നത്? ഇപ്പോ ഈ പ്രതികരണത്തോടെ എങ്ങനെയാണ് ചേട്ടന്റെ റിയാക്ഷൻ?
വളരെ വിഷമാണ്. കാരണം ഈ പെറ്റ തള്ള എന്ന് പറയുമ്പോൾ അമ്മ ഇപ്പൊ എൻ്റെ ഒപ്പമില്ല. നമ്മള് നമ്മുടെ സൗന്ദര്യം എന്തോ ആവട്ടെ, നമ്മൾ രാവിലെ എഴുന്നേറ്റ് ഒന്ന് കുളിച്ച് ഒരു കുറി തൊടുമ്പോ നമ്മൾ it's okay എന്നുള്ള രീതിയിൽ നമ്മുടെ സൗന്ദര്യത്തിൽ നമ്മൾ സാറ്റിസ്ഫൈഡ് ആണ്. നമുക്കൊരു പക്ഷെ ശോഭനയുടെ പോലെ അല്ലെങ്കിൽ എനിക്കിപ്പം എന്താ പറയുക വലിയ വലിയ നർത്തകന്മാരുടെ സൗന്ദര്യം ചിലപ്പോൾ എനിക്ക് ഉണ്ടായെന്ന് വരില്ല. പക്ഷെ ഞാൻ ചെയ്യുന്ന നൃത്തത്തിൽ ഞാൻ ആനന്ദം കണ്ടെത്തുന്നു. അതോടൊപ്പം തന്നെ ഇന്ന് പ്രേക്ഷകർക്ക് വേണ്ടുന്നത് എന്താണോ അത് ഞാൻ കൊടുക്കുന്നുണ്ട് എന്നുള്ളത് കൊണ്ടാണ് ഇന്ന് മോഹിനിയാട്ട രംഗത്തെ ഒരു പുരുഷ നർത്തകൻ എന്നുള്ള രീതിയിൽ ഞാനിവിടെ നിലകൊള്ളുന്നത്. അതുകൊണ്ട് തന്നെ എനിക്ക് ഒരുപാട് എന്താ പറയാ അപ്രീസിയേഷൻസ് എനിക്ക് ഞാൻ പോയി നൃത്തം ചെയ്ത വേദികളിലൊന്നും എനിക്ക് മോശം അനുഭവങ്ങൾ എനിക്കൊന്നും ഉണ്ടായിട്ടില്ല. എല്ലാവരും എന്നെ കെട്ടിപ്പിടിക്കുകയും അല്ലെങ്കിൽ അഭിനന്ദിക്കുകയും നോട്ടുമാലകൾ വരെ കഴുത്തിലിടുകയും ചെയ്യുന്ന ഒരു സാഹചര്യമാണ് എനിക്ക് ഉണ്ടായിട്ടുള്ളത്. ഇവർ പറയുന്ന പോലെ ഒരു തരത്തിലുള്ള വിവേചനങ്ങളും എനിക്ക് ഞാൻ അവതരിപ്പിച്ച വേദികളിൽ നിന്ന് എനിക്ക് ഉണ്ടായിട്ടില്ല. മറ്റൊന്നിപ്പോ പറയാൻ കാരണം ഇവരിപ്പോ പറയുന്നു ഇതിനെ ഞാൻ വളച്ചൊടിക്കുന്നു, എന്റെ പേരല്ല പറഞ്ഞിരിക്കുന്നത്. വളരെ ഐഡന്റിഫൈ ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ അവരതിൽ പറയുന്നുണ്ട്. ഒന്ന് ചാലക്കുടിക്കാരനായിട്ടുള്ള മോഹിനിയാട്ടം കാരൻ, ചാലക്കുടിയിലെ ഏത് മോഹിനിയാട്ടക്കാരനുള്ളതെന്ന് വെച്ചാൽ ഇവർ പറയട്ടെ, സത്യസന്ധമായി പറയട്ടെ. രണ്ട്, കെ പി എസ് ലളിതയുമായി വാഗ്വാദം നടത്തിയ നർത്തകൻ, നമുക്ക് എല്ലാവർക്കും അറിയാം ആ ഒരു വിഷയം ഞാൻ തന്നെയാണെന്നുള്ള കാര്യം. ഇതിനപ്പുറത്തേക്ക് ഇവർ ചാനൽ ചർച്ചകളിൽ പറഞ്ഞ ഇവരുടെ ചാനലിന്റെ അടിയിൽ തന്നെ പറയും കലാഭവൻ മണിയുടെ അനുജനെ കുറിച്ചാണ്. ഞാൻ ഇത് കാണുമ്പോഴാണ് ഈ കലാഭവൻ മണി എന്നുള്ള പേര് കേൾക്കുമ്പോൾ ഞാൻ ഈ ചാനൽ ശ്രദ്ധിക്കണേ. അപ്പൊ ഇത് എന്താപ്പോ ഇവര് പറയുന്ന ഒരു വിഷയം വേറെയാണ്. ഏത് ഒരു കോഴ വിവാദവുമായി ബന്ധപ്പെട്ട വിഷയം ചർച്ച ചെയ്യുന്നതിന്റെ ഇടയിലാണ് ഈ കാര്യം സംസാരിക്കുന്നത്. അപ്പൊ ഇതെന്താ മണിയുമായി ബന്ധപ്പെട്ടെന്ന് നോക്കുമ്പോഴാണ് നമ്മൾ ഈ കാര്യങ്ങൾ അറിയുന്നത് തന്നെ. അപ്പോ ഈ എന്താ പറയാ ഇതില് വളരെ വ്യക്തമായിട്ട് ഇവർക്ക് നിയമം എന്താണെന്ന് നന്നായിട്ട് അറിയാം. അതായത് ഒരു ജാതി പറഞ്ഞാൽ പോലീസ് പിടിയിലാവുന്നും ഒരു വ്യക്തിയുടെ പേര് പറഞ്ഞാൽ പോലീസിന്റെ പിടിയിലാവുന്നും വളരെ വ്യക്തമായ ബോധ്യത്തോടു കൂടി ആസൂത്രിതമായി അറേഞ്ച് ചെയ്തൊരു ഇന്റർവ്യൂ ആണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക.
അതെ, ഏഹ് പ്രത്യക്ഷത്തിൽ ഏഹ് ജാതി അധിക്ഷേപമെന്ന് മനസ്സിലാകാത്ത രീതിയിലാണ് ഇതിനെക്കുറിച്ച്, അതായത് നിറത്തിന്റെ കാര്യമാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്.
അതെ അതെ അതെ
അപ്പൊ ആളുകൾ സ്വാഭാവികമായിട്ടും ചോദിക്കാം, കലാമണ്ഡലം സത്യഭാമ ജാതിയെ കുറിച്ച് പറഞ്ഞിട്ടില്ലല്ലോ.
ഇല്ല, അതെ, അത് അത് പറയിപ്പിക്കാൻ വേണ്ടി വളരെ ആസൂത്രിതമായിട്ട് നമുക്കറിയാം കറുത്തവൻ എന്ന് പറഞ്ഞത് എന്താണ് ഐഡന്റിഫൈ ചെയ്യുന്നുള്ള കാര്യം. അവർണനും സവർണനും എന്ന രണ്ട് വാക്കുകൾ നമുക്ക് അർത്ഥമാക്കുന്നുണ്ട്. അതിൽ കൃത്യമായിട്ട് നമുക്കറിയാം. അത് കറുത്തത് മാത്രല്ല, കാക്കയെ പോലെ അത്രയ്ക്ക് നികൃഷ്ടമായിട്ടുള്ള അവരാ പറയുന്ന പ്രസന്റേഷനിൽ തന്നെ അതിൻ്റെ ഒരു ഒരു നികൃഷ്ടത നമുക്ക് ഫീൽ ചെയ്യും. അതോടൊപ്പം തന്നെ പെറ്റ തള്ള സഹിക്കില്ല എന്ന് പറയാം, ഇത്രയും വിരൂപനാണോ ഞാൻ? എനിക്ക് എന്ത് വൈരൂപ്യമാണ് ഇതിലുള്ളത്? അല്ലെങ്കിൽ ഇത്ര വൈരൂപ്യമുള്ള ഏത് കലാകാരൻ ഞാൻ ആവട്ടെ, അങ്ങനെയുള്ളൊരു കലാകാരൻ, വൈരൂപ്യമുള്ള ഒരു കലാകാരൻ വേദിയിലുണ്ടെങ്കിൽ അവനെ നമ്മൾ കൈപ്പിടിച്ച് ഉയർത്തുകയാണ് നമുക്ക് ഇതിൽ വേണ്ടത്.